ഗെയ്സ്, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പുഴകളിലെ എത്ര വെള്ളം കയറി എന്നറിയുന്നതിന് വേണ്ടി വന്നാണ് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് പുഴ നമ്മളിതിൽ ഉൾപ്പെടുത്തും. എന്തായാലും പോയി നോക്കാം. നമ്മുടെ അവിടുന്ന് ഒരു ബസ് വരുന്നുണ്ട് കേട്ടോ, തവക്കൽ എന്ന ബസ്. ഗൈസ്, ഞങ്ങളിപ്പോഴുള്ളത് മൂർക്കനാട് പാലത്തിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിൽ എത്രത്തോളം വെള്ളമുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ വെള്ളം നല്ല കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, ഒരു രണ്ട് ദിവസം പെയ്ത മഴയാണിത്. അത്രത്തോളം വെള്ളം നല്ല കയറിയിട്ടുണ്ട്. ഗൈസ്, കണ്ടില്ലേ നിങ്ങൾ, വെള്ളം നല്ല കവിഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഇപ്പോൾ ഞാനുള്ളത് പ്ലാന്തോൾ പാലത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ നമുക്ക് ഈ പുഴയിൽ എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് നോക്കാം. അതിനായിട്ട് ഇറങ്ങി തിരിച്ചാണ്. അപ്പോൾ ഇതാണ് പ്ലാന്തോൾ പാലട്ടോ. അപ്പോൾ നമുക്ക് ഇനി പുഴയിലോട്ട് പിടിക്കാം. നല്ല വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. പ്ലാന്തോൾ പുഴയുടെ അവസ്ഥ തന്നെ ഇത്. വെള്ളം ഉണ്ടല്ലോ, ഒരു കര കാണാനേ അല്ല, നല്ല വെള്ളമാണ്. പാലത്തിൻ്റെ സൈഡിലൂടെ ഒന്ന് പിടിക്കുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ പഴയ പാലത്തിൻ്റെ പില്ലറുകളൊക്കെ ഈ കാണുന്നത്. മുകൾ ഭാഗം നശിച്ചു എന്നല്ലാതെ വേറൊരു കുഴപ്പമില്ല കേട്ടോ ഇതിന്. അത്രക്ക് സ്ട്രോങ് പടവാണ്, ബ്രിട്ടീഷുകാരുണ്ടാക്കിയല്ലേ. ഇതിൻ്റെ മുകളിലൊരു ആൽമരൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പ്ലാമന്തോൾ പാലത്തുമെന്ന് വിട പറയുകയാണ്. ഇനി പോകുന്നത് പട്ടാമ്പിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ പ്ലാമന്തോൾ പാല പുഴ കണ്ടില്ല നിങ്ങൾ. ഇനി അടുത്തത് പട്ടാമ്പി പുഴ. ഗൈസ്, ഇപ്പോൾ ഞങ്ങളുള്ളത് പട്ടാമ്പി പട്ടാമ്പി പുഴ അതിൻ്റെ പാലത്തിൻ്റെ മുകളിലാട്ടോ. നിറയെ വെള്ളമാണ് കേട്ടോ. പാലത്തിൻ്റെ മുകളിൽ എത്താറായിട്ടുണ്ട് വെള്ളം. ഒരു രണ്ട് മഴ കൂടെ പെയ്താൽ വെള്ളം മാറി കേട്ടോ. അത്രക്കും വെള്ളം കയറിയിട്ടുണ്ട്.
ഗൈസ്, പട്ടാമ്പി പുഴയിലത്തെ വെള്ളം കണ്ടില്ലേ? നല്ല വെള്ളം കണ്ടില്ലേ? പാലത്തിൻ്റെ അടുത്തെത്താറായി. പാലത്തിനോട് തൊട്ടു തൊട്ടില്ല എന്ന ലെവലിലേക്കാണ് വെള്ളം നിൽക്കുന്നത്. ഗൈസ്, ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ മഴ കുറഞ്ഞതുകൊണ്ട് വെള്ളം അതേ അവസ്ഥയിൽ ഇങ്ങനെ പോവുകയാണ്. മഴ തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തായാലും ഈ പാലം മൂടും കേട്ടോ. കാരണം ഇപ്പം മണിക്കൂറുകളോളം മഴ ഉണ്ടായിട്ടില്ല. ഇനി രാത്രിയൊക്കെ പിന്നെ നാളൊക്കെ തുടർന്നിങ്ങനെ പെയ്യുകയാണെങ്കിൽ വെള്ളം എന്തായാലും കയറും. ഗൈസ്, ഇപ്പോൾ ഞങ്ങളുള്ളത് വെള്ളിയാങ്കല്ല് പാലത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ ഈ പുഴയിൽ എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഓ ഗൈസ്, ഭയങ്കര വെള്ളം കേട്ടോ. നമ്മൾ മറ്റുള്ള പുഴയിൽ ഒക്കെ കണ്ടില്ലേ, അതേപോലെ തന്നെ ഇതിലും നല്ല ഭയങ്കര വെള്ളമുണ്ട്. ഇങ്ങനെ തിരമാല പോലെ ആർത്ത് ഉല്ലസിച്ച് ഒരു താളൊക്കെ കളിച്ചിങ്ങനെ പോകുന്നുണ്ട്. ഈ പാലത്തിൻ്റെ അടിയിലോട്ട് നോക്കിയാൽ കുറേ കച്ചറ വന്ന് അടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നിറയെ കൊളവാഴകളാണ് ആ ഒലിച്ച് വരുന്നത് എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. കണ്ടമാനം വരുന്നുണ്ട്. ഗൈസ്, വെള്ളം കാണാൻ വേണ്ടി നിറയെ യാത്രക്കാർ ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. കുറേ ആളുകളിപ്പോൾ പോയിട്ടുള്ളൂ. കണ്ടില്ലേ, ഫുള്ള് ആളുകളാണ് പാലത്തിൻ്റെ മുകളിൽ. ഗൈസ്, ഇവിടെ ഫുള്ള് തിരമാല. കാരണം അത്രയും വെള്ളം വന്ന് കറങ്ങി തിരിയാണ് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, മഴ ഇപ്പം ഇന്ന് രാവിലെ മുതൽ മഴ വളരെ കമ്മിയാണ്. അപ്പോൾ ആ മഴ തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിനേക്കായും വെള്ളം കടന്ന് തിരിയുന്ന ഇത് കാണാം നമുക്ക്. ഇപ്പോൾ ഒരു വളർച്ച കിട്ടിയതുകൊണ്ട് ഇത്ര ഉള്ളൂ. എന്നാലും ഇത് ഒരധികമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. ഇത് ഈ കൊളവാഴ അങ്ങനെ നമ്മൾ അത് നല്ലോണം വരുന്നുണ്ട് കേട്ടോ, കണ്ടമാനം വരുന്നുണ്ട്.
ഗൈസ്, ഇപ്പോൾ നമ്മളുള്ളത് തിരുവേഗപ്പുറ പാലത്തിൻ്റെ മുകളിലാണ്. ഇവിടെ പിന്നെ വെള്ള പാലം നല്ല ഹൈറ്റ് ഉള്ളത് കാരണം വെള്ളം നല്ല മഴ വേണം, അപ്പോഴാണ് വെള്ളം നല്ല കയറുള്ളൂ. എന്നാലും അത്യാവശ്യം വെള്ളം ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വെള്ളമുണ്ട്. ഇത്ര നേരം നല്ല വളർച്ച ഉണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി കാണാം.